ഇതാ ബലൂൺസ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. കിഷോറേട്ടാ, എന്താണ് ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണോ ആദ്യം കളിക്കുന്നത് അയാളുടെ കണ്ണ് ഞാൻ ക്ലോസ് ചെയ്യും.
ഉം. ഓക്കെ.
എന്നിട്ട് നിങ്ങൾ ഒരു കളർ ബലൂൺ എടുക്കുക.
ഉം.
കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ ഏതെങ്കിലും ബലൂൺ എടുക്കും.
ശരി.
എന്നിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മഞ്ഞയാണ്.
ആ
അപ്പൊ ചിലപ്പോൾ നമ്മൾ പറയും എൻ്റെ കയ്യിലിരിക്കുന്ന ബലൂൺ മഞ്ഞ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കണം.
ആ
പക്ഷെ ചിലപ്പോൾ നിങ്ങൾ പറയും ഇത് പച്ചയാണെന്ന് പറഞ്ഞ് പൊട്ടിച്ച പോയിന്റ് ഇല്ല. അതായത് നിങ്ങളുടെ ഗസ്സിങ് കറക്റ്റ് ആയിരിക്കണം,
അതായത് എടുക്കുന്ന ബലൂൺ ഏത് കളറാന്ന് പറയണം, എന്നിട്ട്
കളറാന്ന് പറയണം, എന്നിട്ട്
പറയണം, എന്നിട്ട്
പൊട്ടിക്കണം.
പൊട്ടിക്കണം.
പൊട്ടിക്കണം. ചിലപ്പോ ആ
ഒരു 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 നമുക്കൊരു ഒരു കാര്യം ചെയ്യാം. ഏ, ചെയ്യാം, നമുക്ക് ചെയ്യുന്നതിനിപ്പോൾ കുഴപ്പമില്ല, നമ്മൾ വന്നു പോയല്ലോ.
വന്നുപോയി.
അപ്പോൾ ഒരു സാമ്പിള് ഇതൊന്ന് നമ്മുടെ ആങ്കർ ചെയ്ത് കാണിക്കണം, അതെന്തായാലും വേണം.
ആ, അത് കൊള്ളാം.
നീ പകപോക്കുകയാണല്ലേടാ.
ഒരു കൂട്ടുകൃഷിയാവുമ്പോൾ നിന്റെ ചാച്ചപ്പൻ ഡാൻസ് കളിച്ചു, നമ്മൾ പാട്ട് പാടി, കുക്കുക്കു വെച്ചു.
അല്ല, രാ- നേരത്തെ ഡാൻസ് കളിച്ചു ഒരുമിച്ച്.
അപ്പൊ നമുക്ക് ഒരെണ്ണം
അല്ല, ഞാനിത് കളിച്ചു കഴിഞ്ഞാൽ എന്താ അറിയോ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടില്ല.
ആ ഏ അതൊന്നുമില്ല.
ആര് പറഞ്ഞു ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആ എടുക്കൂ കുട്ടി, കുട്ടി കുട്ടി എടുക്കൂ.
ഞാൻ നിൽക്കുന്ന സ്ഥലത്തല്ലേ കുനിയണ്ടേ?
ആ അതാ, അത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, എടുത്തോ.
ഇവിടെ ആ
ആ ആ ഏതാ?
ആ
ഇത്
ഇപ്പം പൊട്ടും. അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു. ആ പൊട്ടുന്നു. തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാം അവിടെ.
അതാര് പൊട്ടിച്ച്?
ചുമപ്പാണ്, തുറന്നു നോക്കൂ.
ഇത് പൊട്ടിക്കണ്ടേ?
ആ പൊട്ടിച്ചോ.
ആ പൊട്ടിച്ചോ.
അയ്യടാ കുട്ടി, കുട്ടി കണ്ണു തുറന്ന് നോക്കൂ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കേക്കാണ്, ചെലങ്കയുണ്ട്.
കേക്ക്. അതെ അതെ അതെ.
അയ്യോടാ സ്വീറ്റ്.
അപ്പൊ ഇത് ഗെയിം അല്ലായിരുന്നോ?
അല്ല,
ഇത് ഇവർക്കുള്ള ഗെയിം അല്ലായിരുന്നു?
ഇത് കുട്ടിക്കുള്ള ഗെയിമായിരുന്നു.
എന്നെ എന്തിനാണ് എന്നെ എന്തിനാണ് ഇങ്ങനെ?
പക്ഷെ നമ്മുടെ അഭിനയം
പക്ഷെ
ഞങ്ങൾ കിടുക്കിയില്ലേ
കലക്കി.
നിങ്ങൾ കിടുക്കി കിടുക്കി, നിങ്ങളുടെ അഭിനയം തകർത്തു, അടിപൊളി.
കണ്ടാ, കഴിഞ്ഞ എപ്പിസോഡിലെ ക്ഷീണം മാറ്റി.
അയ്യോ, ഭയങ്കര സർപ്രൈസ് ആയി പോയി. കാരണം ഞാൻ ശരിക്കും വിചാരിച്ച ബലൂൺ ഗെയിം ഇവിടെ എപ്പോഴും ഉണ്ടാവാറുണ്ട്, അപ്പോ നിങ്ങൾക്കുള്ള ഗെയിം ആണെന്ന് തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചത്.
ആ അതെനിക്കിഷ്ടമായി. അപ്പം വേറെ ഒരു ചെറിയൊരു സഹായം കൂടെ ഞങ്ങൾക്ക് ചെയ്തു തരണം.
ആ
നേരത്തെ നമ്മൾ യൂട്യൂബിനെ പറ്റിയൊക്കെ ഘോര ഘോരം സംസാരിച്ചല്ലോ.
ഉവ്വ.
അപ്പോൾ ഞങ്ങളുടെ ഒരു എപ്പിസോഡിൻ്റെ ഒരു എന്താ പറയുക, ഒരു ട്രെയിലറിനോ അങ്ങനെ എന്താ വേണമെങ്കിൽ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ അതൊന്ന് swaasika ഞങ്ങൾക്ക് വേണ്ടി അത് ലോഞ്ച് ചെയ്ത് തരണം.
ലോഞ്ച് ചെയ്ത് തരണം.
അപ്പം ഞങ്ങൾക്കും തിരിച്ചൊരു സന്തോഷം.
അതെ അതെ. സോ അത് ലോഞ്ച് ചെയ്യുന്നു ഹിയർ.
യേ!
വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് കേരളത്തിലെ ബംഗാൾ എന്നറിയപ്പെടുന്ന പെരുമ്പാവൂരിലെ കേരളത്ത് ഒരു പെൺകുട്ടി ജനിച്ചു.
തിത്തി തിത്തി നൃത്തം വയ്ക്കും പൂന്തെന്നൽ.
പൂജ എന്ന ഈ പെൺകുട്ടിയെ വീട്ടുകാർ സ്നേഹത്തോടെ പാറു എന്ന് വിളിച്ചു. കുഞ്ഞുനാൾ മുതലേ സകലകലാ വല്ലഭയായിരുന്നു ഈ മിടുക്കി. എല്ലാ കലകളിലും പേരെടുത്ത കുട്ടി തന്റെ പേര് തന്നെ മാറ്റി swaasika എന്നാക്കി. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. realityshow, ആൽബം, സീരിയലുകൾ, സിനിമകൾ, അങ്ങനെ അവാർഡുകൾ വരെ വാരിക്കുട്ടി ഈ കുട്ടി. എന്തൊക്കെ പറഞ്ഞാലും ജാടയില്ലാത്ത കുട്ടിയാണ് കേട്ടോ.
തള്ളിക്കോ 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 തള്ളിക്കോ.
കിടക്കാൻ പട്ടുമെത്തയുണ്ടെങ്കിലും പാറു പാറപ്പുറത്തേ കിടക്കൂ.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ.
തന്റെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാനും ശരീരഭംഗി നിലനിർത്താനും വളരെ ലളിതമായി മാത്രമേ ആഹാരം കഴിക്കൂ.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇപ്പതേ നമ്മുടെ റെഡ് കാർപ്പറ്റിലെ ആങ്കറുമായി.
ഗുജറാത്തി കഥള കെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ.
എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ?
ഒറ്റ കീറ് വെച്ചതാണല്ലോ.
ഡാൻസേഴ്സിന്റെ മുമ്പിൽ വെച്ച് നാറ്റിക്കരുത് സാർ. മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര.
അഴകോലും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ചിരിക്കുകയാണോ കരയുകയാണോ?
ഇനിയാണ് ട്വിസ്റ്റ്. സ്വാസികയെ കുറിച്ച് ഇത്രയൊക്കെ തള്ളിയത് എന്തിനാണെന്നറിയോ? ഇന്ന് നവംബർ അഞ്ച് സ്വാസുവിന്റെ പിറന്നാളാണ്. ഹാപ്പി ബർത്ത്ഡേ സ്വാസു. കഴിഞ്ഞില്ല, ഒരു ആശംസ കൂടി ഉണ്ട്.
ഹായ് മോളെ, ഹാപ്പി ബർത്ത്ഡേ ടു you. ഇനിയും ഉയരങ്ങളിലെത്താൻ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. അമൃത ടിവിയിലെ redcarpet പ്രോഗ്രാം പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അതിന് അമൃത ടിവിയിൽ അവസരം തന്ന അമൃത ടി വിക്കും അതിലെ അണിയറ പ്രവർത്തകർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Happy birthday, God bless you my darling.
നന്ദി, നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു ചാനലിന്റെ ലോഞ്ച്?
ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലിന്റെ ലോഞ്ച് ഈ കുട്ടി ഇതുവരെ കണ്ടിട്ടില്ല. പാവം കരഞ്ഞുപോയി.
വീണ്ടും ഞാൻ thank you പറയാണ് എൻ്റെ അമൃത ടി വി ഫാമിലിയോട്, ഇത്ര വലിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് തന്നതിന്. ആൻഡ് നിങ്ങൾ രണ്ടുപേരും ആ ഒരു പ്രസൻസ്, നിങ്ങളുടെ പ്രസൻസും കിട്ടി. Thank you so much, thank you, thank you so much. പോയിക്കാം.
അല്ല, ഇനി ഇതിന്റെ ഒരു ഈ ഒരു മംഗളകർമ്മം നടത്താൻ വേറൊരാളെയും കൂടെ വിളിക്കേണ്ടതുണ്ട്.
അച്ഛൻ ബഹ്റൈനിൽ വന്നോ?
ഇല്ല,
അമ്മ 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 അമ്മ.
അമ്മ വരൂ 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 പ്ലീസ്. പറയണം.
അപ്പൊ അമ്മയാണോ ഇതൊക്കെ കൊടുത്തത്? ഈ ഈ ഫോട്ടോ ഇതൊക്കെ കൊടുത്തത്? അതാണ് എന്നോട് ചോദിക്കുന്നത്. ഇടയ്ക്ക് ചോദിച്ചു, പാറു നിന്റെ ഫോണിൽ ഡാൻസിന്റെ വീഡിയോ, പഴയ വീഡിയോ, പഴയ ഫോട്ടോ ഒക്കെ ഉണ്ടോന്ന്. അതൊക്കെ ഇതിനായിരുന്നോ? ഭയങ്കര അഭിനയം തന്നെ. ഉം.
അപ്പൊ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ, ഈ കുട്ടിയൊക്കെ ചെറുത്, അമ്മയാണ് നല്ല കിടിലൻ അഭിനേത്രി.
അമ്മ അത് എത്ര അത് എത്ര ദിവസമാണെന്ന് ഓർക്കണം അഭിനയം പിടിച്ചു നിന്നത്. അതാണ്. ഓ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.